നമസ്കാരം. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ രണ്ടു ദിവസമായി പ്രധാന ചർച്ച. രണ്ടു ദിവസം മുമ്പ് ഗുരുവായൂർ അമ്പലത്തിൽ നടന്ന ലളിതമായ വിവാഹ ചടങ്ങായിരുന്നു ഭാഗ്യ സുരേഷിന്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന അതിഥിയായ ചടങ്ങിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ എല്ലാവരും ഒത്തുകൂടിയെന്ന സവിശേഷത കൂടിയുണ്ട്. വിവാഹത്തിന് കാണാത്ത താരങ്ങൾ കഴിഞ്ഞ ദിവസം നടന്ന വിവാഹ റിസപ്ഷനിലും എത്തിച്ചേർന്നു. മമ്മൂട്ടി രണ്ടിടത്തും പങ്കെടുത്തു. മകൻ ദുൽഖർ സൽമാൻ, മകൾ സുറുമി, ഭാര്യ സുൽഫത്ത്, മരുമകൾ അമാൽ സോഫിയ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കുടുംബത്തിലെ ആദ്യ വിവാഹമായതിനാൽ തന്നെ ആർഭാടത്തിനും ഒരുക്കങ്ങൾക്കും യാതൊരു കുറവും ഉണ്ടാകില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന ആദ്യ കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. മകൾ ഭാഗ്യയ്ക്കും മരുമകനും കോടികൾ വില വരുന്ന അതിമനോഹരമായ കാറാണ് സുരേഷ് ഗോപി സമ്മാനിച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് വിവാഹം കഴിഞ്ഞതോടെ ശ്രേയസിന്റെ മാവേലിക്കരയിലെ വീട്ടിലേക്കാണ് ഭാഗ്യയെയും കൂട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഇരുവരും കൊച്ചിയിലെത്തിയത്. ഇരുവരും എത്തിയപ്പോൾ ഹോട്ടൽ മുറ്റത്ത് നവദമ്പതികളെ കാത്തിരുന്നത് സുരേഷ് ഗോപിയുടെ കിടിലൻ സമ്മാനമായിരുന്നു. അതെ, ഒരു റോൾസ് റോയ്സ് കാറായിരുന്നു സുരേഷ് ഗോപിയുടെ ആ സമ്മാനം. ആറ് കോടി മുതൽ പത്ത് കോടി വരെയാണ് ഒരു റോൾസ് റോയ്സിന്റെ വില. അത് തന്റെ മക്കൾക്കുള്ള വിവാഹ സമ്മാനം ആയിരുന്നതിനാൽ സുരേഷ് ഗോപി ഒട്ടും കുറച്ചില്ല. പത്ത് കോടിയുടെ ഏറ്റവും മുന്തിയ മോഡൽ തന്നെയാണ് മകൾക്ക് വാങ്ങി നൽകിയിരിക്കുന്നത്. വിവാഹ റിസപ്ഷന് നടക്കുന്ന കളമശ്ശേരിയിലെ ഓഡിറ്റോറിയത്തിന് മുൻപിൽ അലങ്കരിച്ചിരുന്ന ഈ കാറിലാണ് ഭാഗ്യയും ശ്രേയസും രാജകീയമായി എത്തിയത്. കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ഇന്ദ്രജിത്ത്, മീന, ജോജു ജോർജ്, ടൊവിനോ തോമസ്, മീന, ഇന്ദ്രൻസ്, ഹണി റോസ്, രമേശ് പിഷാരടി, ആശ ശരത്, നമിത പ്രമോദ്, മിയ, തെസ്നി ഖാൻ, ബീന ആന്റണി, സ്വാസിക, സാനിയ ഇയ്യപ്പൻ, നദിയ മൊയ്തു, ലാൽ, സുരേഷ് കൃഷ്ണ, അനൂപ് മേനോൻ, ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, മനോജ് കെ ജയൻ, വിന്ദുജ മേനോൻ, വിജയ് ബാബു തുടങ്ങി സിനിമാ രംഗത്തു നിന്ന് നിരവധി പേർ വിവാഹ സത്കാരത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജനുവരി പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞതിന് പിന്നാലെയാണ് കൊച്ചിയിൽ സിനിമ രാഷ്ട്രീയ മേഖലയിലെ സുഹൃത്തുക്കൾക്കായി വിവാഹ സൽക്കാരം നടത്തിയത്. വിവാഹ ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കായി ഇരുപതാം തീയതി, അതായത് ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് റിസപ്ഷൻ ഉണ്ട്. ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ്, ഖുശ്ബു തുടങ്ങിയുള്ള പ്രമുഖർ പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രി വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതോടെ വലിയ സുരക്ഷാ വലയത്തിലായിരുന്നു വിവാഹം. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്.
വിവാഹത്തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. ദിലീപ്, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, പാർവതി, മേനക, ചിപ്പി, സംയുക്ത വർമ്മ, രചന നാരായണൻകുട്ടി, സരയു ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയ വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. വന്നവരെല്ലാം തന്നെ താരപുത്രിക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്നു. ഈ വേളയിൽ മോഹൻലാലും സുചിത്രയും ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനവും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. അത്യപൂർവ രത്നങ്ങൾ പതിച്ച കോടികൾ വില വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ് മോഹൻലാൽ സമ്മാനിച്ചതെന്നാണ് പലരും പറയുന്നത്. മോഹൻലാലിന് ഇത്തരത്തിലുള്ള ആഭരണങ്ങളോടുള്ള ക്രഷ് കാരണമാണ് പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. മോഹൻലാലിന്റെ അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആദ്യ വിവാഹമാണ് കഴിഞ്ഞത്. അതിനാൽ തന്നെ ഏറ്റവും അത്യപൂർവമായ വില കൂടിയ സമ്മാനമാകും മോഹൻലാൽ നൽകിയതെന്നാവും ആരാധകർ പറയുന്നത്. മോഹൻലാൽ മാത്രമല്ല, മമ്മൂട്ടിയും എന്ത് സമ്മാനമാണ് നൽകിയതെന്ന് പ്രേക്ഷകർക്ക് അറിയാൻ ആകാംക്ഷയാണ്. അതെ, ഭാഗ്യ സുരേഷിന് നടൻ മമ്മൂട്ടിയും കുടുംബവും ചേർന്ന് പത്ത് പവന്റെ ആഭരണമാണ് നൽകിയത്. എന്നാൽ നടൻ ദിലീപും ജയറാമും എന്ത് സമ്മാനമായിരിക്കും ഭാഗ്യക്ക് നൽകിയതെന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം അതേസമയം വിവാഹ ദിവസം താരപുത്രി ഏത് വസ്ത്രത്തിൽ എത്രത്തോളം സുന്ദരിയായാണ് എത്തുന്നതെന്നുമൊക്കെ ആരാധകർ കാത്തിരുന്നു. അത്യാഡംബരമായ ലുക്കിലായിരിക്കും ഭാഗ്യ എത്തുക എന്നായിരുന്നു പലരുടെയും പ്രതീക്ഷ. എന്നാൽ ആരാധകരെ അത്ഭുതപ്പെടുത്തി സിമ്പിൾ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരിയാണ് ധരിച്ചത്. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് നൽകിയിരുന്നു. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസിൽ നിറയെ വർക്കുകൾ നൽകി. ബ്ലൗസിന്റെ നെക്ക് ലൈനിനും കയ്യിലുമാണ് ഡിസൈനുകൾ നൽകിയത്. കസവുമുണ്ടും വേഷ്ടിയും അണിഞ്ഞാണ് വരൻ ശ്രേയസ് എത്തിയത്. വിവാഹത്തിന് തലേ ദിവസമുള്ള ഭാഗ്യയുടെ ലുക്കും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സിമ്പിൾ ഡിസൈനിലുള്ള വസ്ത്രമാണ് ധരിച്ചത്. ഓഫ് വൈറ്റും കസവ് കരയുമുള്ള നിറത്തിലുള്ള ധാവണിയാണ് പെയർ ചെയ്തത്. ശോഭ വിശ്വനാഥായിരുന്നു ഭാഗ്യയുടെ വസ്ത്രം ഡിസൈൻ ചെയ്തത്. ഏക്ത ബ്രൈഡലാണ് ഭാഗ്യയെ സുന്ദരിയായി അണിയിച്ചൊരുക്കിയത്. അതേസമയം ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങ്. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി തൊട്ടടുത്ത് നിന്ന് പ്രധാനമന്ത്രി തൊട്ടടുത്ത് വിവാഹം നടന്ന പത്ത് വധൂവരന്മാർക്കും ആശംസ അറിയിച്ചിരുന്നു. വധൂവരന്മാർക്ക് അക്ഷതം നൽകി പ്രധാനമന്ത്രി അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. നന്ദി.